ഹലോ എവ്രി വൺ, എല്ലാവർക്കും Mubi's World സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയ മേക്കപ്പ് അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു പൊടിക്കൈയാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ ഈ വെളിയിലൊക്കെ പോയി ടാനായിട്ട് വരത്തില്ലേ? ഞാൻ ടു വീലർ ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടാൻ ഇങ്ങനെ കൂടി കൂടി വരും കയ്യിൽ. ഏറ്റവും കൂടുതൽ വരുന്ന കയ്യിലാണ് കേട്ടോ, കയ്യിലും കാലിലും. അപ്പം ഞാൻ ഇടയ്ക്ക് ചെയ്യാറുള്ളൊരു കാര്യമാണ് ഇത്. ചെയ്ത് പരീക്ഷിച്ച് വിജയിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു ചെറിയൊരു പൊടിക്കൈയാണ്. ഞാനിന്ന് ബീട്രൂട്ട് തോരനായിരുന്നു വീട്ടിൽ. അപ്പോൾ അത് കാരണം എന്തെടുത്ത് കുറച്ച് ബീട്രൂട്ട് എടുത്ത് ഞാൻ അതിൻ്റെ വെള്ളമില്ലാതെ അതിൻ്റെ നീര് മാത്രം പിഴിഞ്ഞെടുത്തു. എന്നിട്ട് ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടൊരു പൗഡറാണ്. ഇതെനിക്കൊരു 5 പാക്ക് കിട്ടിയായിരുന്നു. കിമൈറ എന്നും പറഞ്ഞിട്ട് ഒരു കമ്പനിയുടെയാണ്. ഇതിനകത്ത് ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഓറഞ്ച് പപ്പായ ടാൻ റിമൂവൽ പൗഡറാണ്. ഇത് സൺ ടാൻ കളയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ ഒരു നാച്ചുറൽ ഗ്ലോ ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് പൗഡർ എടുത്ത് നമ്മുടെ ബീട്രൂട്ട് ജ്യൂസിൽ മിക്സ് ചെയ്തു. ഇച്ചിരി കട്ടയൊക്കെ വരും. അപ്പോൾ അതില്ലാതെ കുറച്ച് നേരം ഇളക്കിയാൽ മാത്രമേ നമുക്കത് നന്ന ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തു. അതിന് കൂടെ ഞാൻ കുറച്ച് റോസ് വാട്ടറും കൂടെ ഒഴിച്ചു. കാരണം ഈ പാക്ക് ശരിക്കും റോസ് വാട്ടറിൽ മിക്സ് ചെയ്താലാണ് നന്നായിട്ട് കിട്ടുന്നത്. ഈ കാണിച്ച വൈറ്റ് പാർട്ടില്ലേ, ഒരു ക്രീം കളറ്, അതെന്ന് പറയുന്നത് ഞാൻ കുറച്ച് കസ്കസ് പാലിനകത്ത് കുതിർത്ത് വെച്ചിട്ട് അരച്ചെടുത്തതാണ്. അതും കൂടെ ഈ പൗഡറിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. ഇത് അത്യാവശ്യം നല്ലൊരു പാക്കാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇട്ടിട്ട് അപ്പം തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് വലിയ ഗ്ലോ, കറുത്തിരിക്കുന്നത് നല്ല വെളുത്തു വന്നു, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ടാൻ വരുമ്പം നമുക്ക് സൺ ടാനൊക്കെ വരുമ്പോഴത്തേക്കിനും നമുക്ക് തന്നെ തോന്നത്തില്ലേ, ഓ എൻ്റെ കൈയൊക്കെ കറുത്ത് പോയി. ഇപ്പോൾ വാച്ച് കെട്ടിയിട്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നതെങ്കിൽ വണ്ടി ഓടിക്കുന്നവർക്കറിയാം, വാച്ച് അഴിച്ച് മാറ്റുമ്പോഴത്തേക്കിനും കാണാം വാച്ച് കെട്ടിയ ഭാഗവും അത് കഴിഞ്ഞിട്ടുള്ള ഭാഗവും രണ്ടും രണ്ട് കളറിലായിരിക്കും ഇരിക്കുന്നത്. അത് നമുക്കറിയാൻ പറ്റും. അതൊന്ന് ജസ്റ്റ് ഒന്ന് എന്താണ് ഒന്ന് മങ്ങിക്കിട്ടും നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഈ പാക്ക് കേട്ടോ. ഇത് ഞാൻ കുറച്ച് തൈരും കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തതാണ്. അത് ഈ പാക്ക് ഇടുന്നതിന് മുമ്പ് കയ്യിലൊന്ന് ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് ഫുള്ളൊന്ന് വൈപ്പ് ഔട്ട് ചെയ്യും, ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് നമ്മുടെ ചെയ്യുന്ന പാക്കിന് കുറച്ച് റിസൾട്ട് കിട്ടും. ഇത് കയ്യിലും കാലിലും മാത്രമല്ല, നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാനത് ഫേസിലാണ് സാധാരണയായിട്ട് അപ്ലൈ ചെയ്യാറ്. അപ്പം നിങ്ങൾക്ക് ഇത് നന്നായിട്ട് റിസൾട്ട് കിട്ടും. ഇങ്ങനെ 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 തന്നെ ചെയ്യണം. ചെയ്താൽ നല്ലൊരു കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഈ പാക്ക് യൂസ് ചെയ്താൽ ഒരു കുറച്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് കാണാൻ പറ്റും. അപ്പം ഞാനിത് പതിയെ അത് മിൽക്കും കേർഡും കൂടെ തമ്മിലുള്ള മിക്സ് വെച്ചിട്ട് കൈ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യുവാണ്. ഇതിപ്പം നമ്മൾ കസ്കസിൻ്റെ ആ മിക്സും കൂടെ ചേർത്തത് കൊണ്ട് അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു തിക്ക് കൊഴുത്തൊരു കൺസിസ്റ്റൻസിലാണ് ഇതിരിക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ മറ്റേ ബ്രഷൊന്നും വെച്ചിട്ട് ഇടാൻ പറ്റില്ല, കൈകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ ഇടണം, എങ്കിലേ ഇത് പിടിക്കത്തുള്ളൂ. അതുപോലെ തന്നെ 10 മിനിറ്റ് 15 മിനിറ്റ് അങ്ങനെയല്ല, ഇതിൻ്റെ മോയിസ്റ്റ് കണ്ടൻറ്റ് അത്യാവശ്യം വലിഞ്ഞ് ഒരു ഡ്രൈ ആവുന്ന സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡ്രൈ ആവുന്ന വരെ വെക്കാം, പക്ഷെ നമുക്ക് അത്രയും നേരം വെക്കാൻ പോസിബിൾ അല്ല എനിക്ക്. ഞാനിത് ഫേസിലിട്ടാലും ആ മോയ്സ്ചർ കണ്ടൻറ്റ് ഒന്ന് വലിഞ്ഞ് ഒന്ന് ഡ്രൈ ആയി തുടങ്ങുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്ന സമയത്താണ് ഞാനിത് റിമൂവ് ചെയ്യാറ്. എനിക്കിതൊരു 20-25 to 30 minutes വരെ, ഒരു അരമണിക്കൂർ വരെ എങ്കിലും ഞാനിത് വെക്കാറുണ്ട്, എങ്കിലേ അത്യാവശ്യം നമുക്ക് റിസൾട്ട് കിട്ടാറുള്ളൂ. ഞാനിത് വെച്ചതാണ്, ഞാനിത് അരമണിക്കൂർ ഞാൻ എൻ്റെ കയ്യിൽ വെച്ചതാണ്, വെച്ചിട്ടാണിതിപ്പോൾ റിമൂവ് ചെയ്തിരിക്കുന്നത്. ഇത് റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ആദ്യം തന്നെ നമ്മൾ വലിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കിട്ടും. നമ്മൾ കൈ വെള്ളം ഒഴിച്ച് അങ്ങനെ കണ്ടമാനം പോയി കഴുകണം അങ്ങനൊന്നുമില്ല. ഇതിന് ശേഷം ചെറിയൊരു വെറ്റ് ക്ലോത്ത് എടുത്തിട്ട് നന്നായിട്ട് വൈപ്പ് ഔട്ട് ചെയ്യുക. എനിക്കിപ്പം എൻ്റെ കയ്യിൽ അത്യാവശ്യം നല്ലൊരു ഒരു ഗ്ലോ കിട്ടിയിട്ടുണ്ട് കൈക്ക്. അതിപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല. എനിക്കത് റിയലി എനിക്ക് കാണുമ്പോഴത്തേക്കിനും എൻ്റെ കൈയുടെ ഇവിടെ ചെറിയൊരു മാർക്ക് വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയ ഗ്ലോയൊന്നുമല്ല, എങ്കിലും എനിക്ക് പറ്റുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള വീഡിയോസ് ഇനി ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you.